Kaliyakkavilai കൊലപാതകത്തിൽ ഒരാൾക്ക് കൂടി പങ്കുണ്ടെന്ന് പൊലീസ്. തിരുവനന്തപുരം നേമം സ്വദേശി പ്രേമചന്ദ്രനാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. പ്രധാന പ്രതി അമ്പിളി, ഗൂഢാലോചനയിൽ പങ്കെടുത്ത സുനിൽ എന്നിവർക്ക് പുറമെ കൊലപാതകം ആസൂത്രണം ചെയ്തതിൽ പ്രേമചന്ദ്രനും പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
പണത്തിനു വേണ്ടിയാണ് നാടിനെ ഞെട്ടിച്ച ക്രൂര കൊലപാതകമെന്ന നിഗമനത്തിലേക്കാണ് അന്വേഷണ സംഘം എത്തുന്നത്. ഒപ്പം കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ഫോൺ രേഖകളുടെ അടിസ്ഥാനത്തിലും സി സി ടി വി പരിശോധനകളിലൂടെയും കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. കഴിഞ്ഞ ദിവസമാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതി അമ്പിളിയുടെ അറസ്റ്റുണ്ടായത്. തുടർന്ന് കൂട്ടുപ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. പിന്നാലെയാണ് മറ്റൊരാൾ കൂടിയുണ്ടെന്ന് പോലീസ് പറയുന്നത്. തിരുവനന്തപുരം നേമം സ്വദേശി പ്രേമചന്ദ്രനാണ് പോലീസിന്റെ പിടിയിലുള്ളത്. അമ്പിളിയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് ഉടൻ കസ്റ്റഡി അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിക്കും. വൈകാതെ സുനിലും പിടിയിലാകുമെന്നാണ് പോലീസ് പറയുന്നത്. പണത്തിനു വേണ്ടിയാണ് കൊലപാതകമെന്ന് അമ്പിളി കുറ്റസമ്മതം നടത്തി. ക്വാറിയുടമയായ ദീപുവിനെ ദേശീയപാതയ്ക്കരികിൽ കാറിൽ വെച്ചാണ് അതിക്രൂര കൊല ചെയ്തത്. News Malayalam, Thiruvananthapuram.